താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചു. സിനിമാ മേഖലയിൽ വലിയ രീതിയിൽ ഉള്ള വിഷയങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മലയാള സിനിമയിലെ പല പ്രമുഖ നടന്മാർക്കുമെതിരെ ആരോപണങ്ങളുമായി നടിമാർ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. സിദ്ദിഖിനെതിരെ ബലാത്സംഗ പരാതിയുമായി എത്തിയിരിക്കുന്നത് യുവനടി രേവതി സമ്പത്ത് ആണ്. നടി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ അമ്മ നടത്തിയ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത് ന്യായീകരിച്ച സിദ്ദിഖിൻ്റെ വാക്കുകളും നടപടികളും കണ്ടതുകൊണ്ടാണ് താനിപ്പോൾ കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്ന് നടി വ്യക്തമാക്കി. സിദ്ദിഖിനെതിരെ മുമ്പും നടി പരാതിപ്പെട്ടിരുന്നു. താൻ +2 കഴിഞ്ഞ സമയത്ത് സിദ്ദിഖുമായി ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെട്ടത് എന്നും സിനിമയെപ്പറ്റിയുള്ള തങ്ങളുടെ സംസാരം പിന്നീട് സൗഹൃദത്തിലേക്ക് മാറിയെന്നും നടി പറഞ്ഞു. ആദ്യമൊക്കെ താനിത് ശരിക്കും നടൻ സിദ്ദിഖ് ആണോ എന്ന് സംശയിച്ചിരുന്നു എന്നും എന്നാൽ പിന്നീട് ജെനുവിനാണെന്ന് മനസ്സിലാക്കിയ ശേഷം സിദ്ദിഖിൻ്റെ സിനിമകളെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചുമൊക്കെ താൻ അഭിപ്രായങ്ങൾ പറയാറുണ്ടായിരുന്നു എന്നും നടി പറഞ്ഞു. അങ്ങനെ തനിക്ക് മോഡലിങ്ങിൽ താല്പര്യമുണ്ട് എന്ന കാര്യം താൻ സിദ്ദിഖിനോട് പറഞ്ഞപ്പോൾ മോഡലിങ്ങിനേക്കാൾ നല്ലത് സിനിമയാണ് എന്നും സിനിമയിൽ ചാൻസ് ശരിയാക്കി തരാം എന്നും സിദ്ദിഖ് രേവതിക്ക് വാഗ്ദാനം കൊടുത്തു എന്നും നടി വ്യക്തമാക്കി. പിന്നീട് അഭിനയിക്കാനുള്ള ചാൻസിന് വേണ്ടി സിദ്ദിഖ് രേവതിയോട് ഒരു ഓഡീഷന് വരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലേക്കാണ് രേവതിയെ സിദ്ദിഖ് വിളിപ്പിച്ചത്. അങ്ങനെ ഹോട്ടലിൽ എത്തിയ രേവതിയോട് റൂമിൽ ഇരിക്കാൻ പറയുകയും അവിടെ വെച്ച് സിദ്ദിഖ് ബലാത്സംഗം ചെയ്യുകയുമാണ് ഉണ്ടായത്. തൻ്റെ മുന്നിൽ വെച്ച് സിദ്ദിഖ് സ്വയംഭോഗം ചെയ്തു എന്നും തന്നോട് അസഭ്യം പറഞ്ഞു എന്നും രേവതി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നടിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തതോടെ സിദ്ദിഖ് ഒളിവിൽ പോയി. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ യുവതിയുടെ ആരോപണങ്ങൾ ശരിയാണെന്ന തരത്തിൽ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ അടക്കമുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.